ഹൃദ്യമായ സ്വാഗതം. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ അതിൻ്റെ സീസണിൽ, അതായത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് വാങ്ങിച്ച് നമ്മൾ പല കാര്യങ്ങളും പ്രിസർവ് ചെയ്ത് വെക്കണം. പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇപ്പോൾ തക്കാളിക്കയുടെ സീസണാണ്. ഈ ടൊമാറ്റോ അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് തീർത്തും വിലക്കുറവാണ്, 10 രൂപയ്ക്ക് 1 കിലോ കിട്ടും. അപ്പോൾ ഇതിന് രണ്ട് തരമുണ്ട് തക്കാളിക്ക. ഇത് കണ്ടോ, ഇതാണ് ജനറലായിട്ട് സാധാരണ കാണുന്ന തക്കാളിക്ക. എന്നാൽ ഇത് വേറെ ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ ഷേപ്പിലും ഇതിൻ്റെ തിക്നെസ്സിലും വ്യത്യാസമുണ്ട്. ഇതിന് പുളി കൂടുതലുണ്ട്. ഇത് ഫ്ലേവർ സാവർ എന്ന് പറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിന് പുളി കുറവാണ്. അപ്പോൾ രസം ഉണ്ടാക്കാനും തക്കാളിക്ക് സോസ് ഉണ്ടാക്കാനും ഒക്കെ ഈ തക്കാളിക്ക വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഇത്തരം ടൊമാറ്റോ ഒരു 1-1.5 കിലോ എടുക്കുക. അത് വെച്ച് കണ്ടോ, നല്ല സൂപ്പർ ടൊമാറ്റോ സോസ് വീട്ടിലുണ്ടാക്കിയതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും, എരിവ്, ഉപ്പ്, ഇഞ്ചി, അതുപോലെയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നല്ല കളർഫുള്ളായിട്ട് ഉണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിൽ ഇതേ കൺസിസ്റ്റൻസിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാമേ.